mullapperiyar dam അത് പൊട്ടുവോ പൊട്ടുകയറിയോ? അതാണ് ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ചർച്ച. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു ഒരു ഭയവും വേണ്ട, mullapperiyar ഒരു കുഴപ്പമില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇടുക്കിയിലൊക്കെ മന്ത്രി നമ്മുടെ റോഷി അഗസ്റ്റിൻ, അദ്ദേഹം എം എൽ എ ആയിരുന്നപ്പോൾ സ്വല്പം സത്യവും നീതിയും ധർമ്മമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മന്ത്രി ആയതിനു ശേഷം അങ്ങേർക്കും സത്യമൊന്നും അറിയില്ല. mullapperiyar ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്, ഇന്നലെ പറഞ്ഞിരിക്കുക. ഞാൻ ഇന്നലെ പറയുന്നത് കേട്ടു. mullapperiyar എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ എഗ്രിമെന്റ് വെച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പണി പൂർത്തീകരിച്ച് തൊണ്ണൂറ്റി ആറിൽ എഗ്രിമെന്റ് വെച്ച് പാട്ടക്കരാറുണ്ടാക്കി തുടങ്ങിയ ഡാമാണ്. അപ്പൊ നൂറ്റി മുപ്പത് വർഷമായി ഈ ഡാം തുടങ്ങി അവിടെ പണി വെച്ചിട്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അൻപത് വർഷത്തെ കൂടുതൽ ഒരു ഒരു ഡാമിനും ആയുസില്ലെന്ന് ശാസ്ത്രലോകം മുഴുവൻ ഉറക്കെ പ്രഖ്യാപിക്കുക. അങ്ങനെ ശാസ്ത്രലോകം മുഴുവൻ പറയുന്ന കാര്യമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇറിഗേഷൻ മന്ത്രിയും പറയുന്നത് ഒരു കുഴപ്പമില്ല. എന്താ മറുപടി പറയുന്നത്? ഒരു സംശയം വേണ്ട, എത്രയും വേഗം ഡാം പൊളിച്ചു മാറ്റണം. മുപ്പത്തഞ്ച് ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി മുന്നൂറ് അടി, ഇപ്പോഴത്തെ ഡാം ഇരിക്കുന്നിടത്തുനിന്ന് ആയിരത്തി മുന്നൂറ് അടി താഴെ ഡാം, പുതിയ ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടി തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും എഗ്രിമെന്റ് വെച്ച്, റിട്ടേൺ എഗ്രിമെന്റില്ല, തത്വത്തിൽ യോജിച്ച് സ്ഥലം കണ്ടെത്തിയതാണ്. ആ സ്ഥലം അവിടെ ഇപ്പോഴും കിടപ്പില്ലേ? അതൊന്നും ഒഴുകിപ്പോയില്ലല്ലോ. എന്തുകൊണ്ട് അവിടെ പുതിയ ഡാം പണിയുന്നില്ല? തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്ന അഭിപ്രായം നമുക്കില്ല. തമിഴ്നാടിന് വെള്ളവും കേരളത്തിലെ ജനങ്ങൾക്ക് സംരക്ഷണവും, ഇതായിരിക്കണം മുദ്രാവാക്യം. കാരണം തമിഴ്നാട്ടിലെ മൂന്ന് ജില്ലയല്ല, അഞ്ച് ജില്ലകളിലെ ജനങ്ങളുടെ കൃഷിയും കുടിവെള്ളവും ഈ വെള്ളമാണ്. അതുകൊണ്ട് വെള്ളം കൊടുത്തേ തീരൂ, തമിഴ്നാടിന് വെള്ളം കൊടുത്തേ മതിയാവും. പക്ഷേ അതിന്റെ പേരിൽ നമ്മുടെ മുപ്പത്തഞ്ച് ലക്ഷത്തോളം, പ്രത്യേകിച്ച് ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ഉൾപ്പെടെയുള്ള അഞ്ച് ജില്ലകളിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അവരുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഭയപ്പെടുന്ന നിലയിൽ ഒരു ഡാം പൊട്ടലുണ്ടായാൽ ആ സാഹചര്യം നിങ്ങൾ വിലയിരുത്തണം. ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത നിലയാണ്. ഉടൻ അത് ഒരു താമസം വേണ്ട, ഡാം സംബന്ധിച്ചൊരു തീരുമാനം എടുക്കണം. കോടതി പോയിരിക്കുന്ന കോടതിയുടെ കാര്യം മിണ്ടി ഉടനെ കേരള മുഖ്യമന്ത്രി കോടതി കോടതി പറഞ്ഞു. എന്തിന് കോടതി? സുപ്രീം കോടതി എന്ത്? ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ച കോടതിയുടെ ഇടപെടലുണ്ടാവും. നമ്മുടെ കേരള സർക്കാരാണ് കോടതിയിലേക്ക് പോയത്, അതുകൊണ്ടാണ് കോടതി ഇടപെടൽ വന്നത്. ഞാൻ ചോദിക്കും, ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞ് ബായി ബായി എന്ന് പറഞ്ഞാണ് പിണറായി വിജയനും സ്റ്റാലിനും നടക്കുന്നത് അല്ലേ?
ഈ രണ്ടും ഒന്നാണല്ലോ. ഇൻഡീസെന്റ് അങ്ങനെയല്ലേ പറയുന്നത്? നേരെ രണ്ടും കൂടെ ഒരു രണ്ട് ഒരു മണിക്കൂർ കുത്തിയിരുന്ന് സംസാരിച്ച് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. രണ്ടും കൂടെ ആലോചിക്കണം, ഉടനെ തന്നെ കുത്തിയിരുന്ന് ചർച്ച ചെയ്യണം. കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ സ്വത്തും സംരക്ഷിക്കണം, തമിഴ്നാട്ടിൽ വെള്ളം കൊടുക്കണം. ആ രീതിയിലുള്ള തീരുമാനം ഉടനെ എടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വിഷയം ഇങ്ങനെ കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ആകെ രക്ഷ, ജനങ്ങൾക്ക് രക്ഷ എവിടെയാണുള്ളത്? ആകെ ഒരു മോദിജിയിൽ മാത്രമാണ് രക്ഷ കാണുന്നത്. വേറെ അടുത്ത് എന്തായാലും പോക്കാം. നമ്മുടെ വയനാട് കണ്ടില്ലേ? വയനാടിലെ മനുഷ്യൻ മുഴുവൻ ദുഃഖമായിട്ട് കിടക്കുമ്പോ നമ്മുടെ മുഖ്യമന്ത്രിക്കൊന്നും നടക്കാനും അവിടെ പോകാനൊന്നും പറ്റിയില്ല. ആ രോഗികൾ കിടക്കുന്നിടത്ത് വെച്ച് പുറത്ത് നിന്ന് രോഗികളൊക്കെ കിടപ്പുണ്ടല്ലേ എന്ന് പറഞ്ഞ് പുള്ളി സ്ഥലം വിട്ടു. എന്താ പ്രധാനമന്ത്രി ഡൽഹിയിൽ നിന്ന് ഇവിടെ എത്തി ആ വയനാടിലെ മുഴുവൻ ദുരന്ത മേഖലകളിലും സന്ദർശിച്ചു. എന്ന് മാത്രമല്ല, ആരും കടന്നു ചെല്ലാത്ത ദുരന്ത മേഖലയിലേക്കും പിണറാ പിണറായിക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ ബഹുമാന ബഹുമാനപ്പെട്ട മോദിജി കടന്നു ചെന്നു. എന്നിട്ടോ അദ്ദേഹം പോയപ്പോ എന്താ പറഞ്ഞത്? പണം ഒരു പ്രശ്നമല്ല, ഇവിടെ ഉള്ള ആളുകൾക്ക് പുനരധിവാസം കൊടുക്കാൻ ആവശ്യമുള്ള പണം നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. ഉടനെ നമ്മുടെ മുഖ്യമന്ത്രി, അതാ സ്വഭാവം മനസ്സിലായി, ഉടനെ അദ്ദേഹത്തിന്റെ ഡിമാൻഡ് ഒരു രണ്ടായിരം കോടി രൂപയ്ക്ക് എന്നേക്കാൻ മതി, രണ്ടായിരം കോടി എന്നേക്കാൻ കാശ് കൊടുക്കാന്ന് പറയും. എന്തിനാ രണ്ടായിരം ചോദിക്കണ്ടേ, പറയണ്ടേ? കേന്ദ്രമന്ത്രി കേന്ദ്ര കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയും ഓഫീസ് ചോദിച്ചു, കണക്ക് തരാൻ പറഞ്ഞു. കണക്ക് തന്നേരെ രൂപ തന്നേക്കാന്ന് ഇപ്പോഴും കണക്ക് കൊടുത്തിട്ടില്ല. ഈ നിലയിൽ കേരളം അധപ്പതിച്ചു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഈ വിഷയത്തിലും മുല്ലപ്പെരിയാറിലെ മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ഞങ്ങളുടെ ജീവന്റെ സ്വത്തിന്റെ പ്രശ്നമാണ്. ഇതും ശക്തമായി പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ഗവൺമെന്റിനെ ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാർബൺ ക്രെഡിറ്റ് ഫണ്ട് ഉൾപ്പെടെയല്ലേ ഇറങ്ങുന്നത്? പക്ഷേ എവിടെ പോയി നിൽക്കും ഇത്?
അവിടെ ജസ്റ്റിസ് കെ ടി തോമസ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഇത്തരം ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല.
ആ കെ ടി തോമസ് എന്ത് പറഞ്ഞു? അങ്ങനെ അവിടെ പോയി കിടന്നോളാൻ പറ കെ ടി തോമസിനോട്. ഭയങ്കര ഇതായില്ലേ കിളവനും. അയാൾക്ക് ഇനി എത്ര കൊല്ലം ജീവൻ കിട്ടാനാണ്? നിങ്ങളുടെ നിങ്ങളെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്, ഇവിടെ പ്രസ് ക്ലബിന് ഭാര്യ നാൽപ്പത് വയസ്സ് താഴെ, അവരെ പറ്റി ഞാൻ ചിന്തിക്കുന്നത് മനസ്സിലായോ? വയസ്സ് തൊണ്ണൂറായി ഇപ്പൊ ഇത് ഉടനെ കാര്യം പിടിച്ച് അങ്ങോട്ട് കവിയോട് പോയിരിക്കുന്നത് വലിയ ആശ, അവൻ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ആശങ്കപ്പെടണം. അതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് വർത്താനം പറയുന്നത്. കെ ടി തോമസ് ആയിക്കോട്ടെ കേട്ടോ, കോട്ടത്തിൽ നിന്ന് പ്രസ്താവിച്ചാൽ മതി, സുഖമാണ്. എന്നോട് ക്ഷമിക്കണം ഇങ്ങനെ പറയുമ്പോൾ, അത്രമാത്രം വികാരമുണ്ട് ഈ കാര്യത്തിൽ എനിക്ക്. അതുകൊണ്ടാണ് ഞാനത് പോയി കണ്ടവനാ, ഇവിടെ കുത്തിരുന്നോണ്ട് പറയല്ലേ. അഞ്ച് പ്രാവശ്യം mullapperiyar സന്ദർശിച്ചവൻ, മനസ്സിലായില്ലേ? നിങ്ങൾ അടുത്തിടെ പറഞ്ഞുതരാം. അവിടെ വെള്ളം നൂറ്റിയേഴ് അടിയെന്ന് എഴുതി വെച്ചിരിക്കുക. ഞാൻ ചെല്ലുമ്പോൾ എനിക്കൊരു സംശയം, നൂറ്റിയേഴ് അടിയാണോ? ഞാൻ മിണ്ടാതെ പോന്നു. ഇവിടെ നിന്ന് നേവിയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധർ വരാൻ പറഞ്ഞു അടുത്ത കമ്മിറ്റിക്ക്. അവരെ ഉദ്യോഗസ്ഥരെ വരുത്തിയിട്ട് നേവി ഉദ്യോഗസ്ഥന്മാരോട് വീണ്ടും പോയി ഞാൻ അവിടെ, അറിയാമോ? അവിടെ പോയി എന്ന് മുങ്ങി എടുത്തോളാം, മുങ്ങി കണക്കെടുത്തോളാം പറഞ്ഞു. ഞാൻ നിൽക്കുക ബസ് ഈ ബോട്ടിൽ ഇറങ്ങാതിരിക്കാൻ പറ്റുമാർ മുന്നൂറ്റി അവരെ സാധനം ഇറങ്ങി അയച്ച് അവർ കൊണ്ടുവന്ന് ഇപ്പൊ അത് നൂല നോക്കിയപ്പോ മൂന്ന് മീറ്റർ സിറ്റാ ചെളിയാണ്, അതിന്റെ മുകളിൽ നൂറ്റേഴ് കറക്റ്റാ. മനസ്സിലായോ? അപ്പൊ ആ മൂന്ന് മീറ്റർ ഒന്ന് കൂട്ടിക്ക് ചെളി. അതാണ് ഞാൻ നോക്കി ഇതെല്ലാം ബുദ്ധിമുട്ടി തന്നെ നോക്കി പഠിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്.